കേബിൾ TV operators association സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം രാജ്മോഹന്റെ മാതാവും പരേതനായ രാമന്റെ ഭാര്യ മാമ്പ്ര മീനാക്ഷിയുടെ മൃതദേഹം സംസ്കരിച്ചു. വെള്ളിയാഴ്ച രാവിലെ വീട്ടുവളപ്പിലാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. കേബിൾ TV operators association സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും Tirur Kerala vision Ponnani NCV channel MDയുമായ M രാജ്മോഹന്റെ മാതാവ് മീനാക്ഷി ബുധനാഴ്ചയാണ് മരണപ്പെട്ടത്. കേബിൾ TV operators association സംസ്ഥാന നേതാക്കളും രാഷ്ട്രീയ, സാമൂഹ്യ, സിനിമാ രംഗത്തെ പ്രമുഖരും പരേതയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. രാവിലെ മുതൽ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. സുകുമാരൻ, സുലോചന, ശാരദ, വിജയ, രാജ്മോഹൻ എന്നിവർ മക്കളും വാസന്തി, ഷൈനി രാജ്മോഹൻ, അരവിന്ദൻ എന്നിവർ മരുമക്കളും ജിതേഷ്, ജിനേഷ്, ദേശീയ bike race champion Sarath Mohan, Ranjith Mohan എന്നിവർ പേരമക്കളുമാണ്.
രാജ്മോഹനൻ മാമ്പ്രയുടെ ശ്രീ മാതാവിൻ്റെ നിര്യാണത്തിൽ പങ്കുചേരാൻ എത്തിയതാണ്. അപ്പം ഹ്യൂമൻ റൈറ്റ് പ്രൊട്ടക്ഷൻ മിഷൻ്റെ നാഷണൽ ലെവലിലും സ്റ്റേറ്റ് കമ്മിറ്റിക്ക് വേണ്ടിയും ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടിയും നമ്മൾ ഈ ചടങ്ങിന് അനുശോചനം രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ കുടുംബത്തിൻ്റെ എല്ലാ നന്മയ്ക്കും വേണ്ടിയും മുന്നോട്ടും പ്രാർത്ഥനയുണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ദൃശ്യമാധ്യമ രംഗത്ത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ രാജ്മോഹൻ്റെ അമ്മ 2 ദിവസം മുമ്പ് മരണപ്പെട്ടു. അതിൻ്റെ സംസ്കാര ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൻ്റെ, പ്രത്യേകിച്ച് ഈ മാറഞ്ചേരി മേഖലയും ponnani മേഖലയിലൊക്കെ ഈ പ്രാദേശിക ന്യൂസുകളുമായി ബന്ധപ്പെട്ട് വളരെയധികം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വം എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ അമ്മയുടെ മരണത്തിൽ നമ്മുടെ ഈ സംഘടന, പ്രത്യേകിച്ച് COA, അതുപോലെ NCV, PAGE TV, Kerala vision മുതലായ ചാനലുകൾ അനുശോചനം രേഖപ്പെടുത്തുന്നു.
രാജ്മോഹൻ്റെ അമ്മയുടെ നിര്യാണത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഉറ്റ സുഹൃത്ത് എന്ന നിലയിൽ ഞാൻ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും അനുശോചനം അറിയിച്ചുകൊള്ളുന്നു.
എനിക്കൊരുപാട് ഓപ്പർച്യൂണിറ്റി തന്നിട്ടുള്ള, ചാനലിലൂടെ തന്നിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് രാജേട്ടനായിട്ട്. അപ്പോൾ രാജേട്ടൻ്റെ ഫാമിലിയായിട്ട്. അപ്പോൾ അമ്മയുടെ വിയോഗം രാജേട്ടനെ പോലെ നമ്മളെയും വളരെയധികം ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ദുഃഖത്തിലും രാജേട്ടൻ്റെ കൂടെ ഫാമിലിയുടെ എല്ലാ ദുഃഖത്തിലും പങ്കുകൊള്ളുന്നു.
ആസാദ് സിൽക്സിൽ നിന്നും നിങ്ങൾ ചെയ്യുന്ന ഓരോ ഷോപ്പിംഗിനും ഹാപ്പി കാർഡിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു വീണ്ടും ഒരു സൗജന്യ ഷോപ്പിംഗ്. ആഘോഷങ്ങൾക്ക് ഇനി double benefit. Azad Silks, celebration of fashion, PSM Arcade, near bus stand, Pan Bazaar, Tirur. Phone 9745799960.